പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ മറ്റൊരു ദിനം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് ദാനമായി വന്ന് നൽകിയിരിക്കുകയാണല്ലോ. ഈ മനോഹരമായ ദിവസത്തെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം വളരെ വേഗത്തിൽ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വന്നൊരു വചനം പങ്കുവെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് സദൃശവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 6-ാമത് വാക്യമാണ്. Proverbs 3:6. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക. നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പറയുകയാണ്, കർത്താവിനെ നനച്ചുകൊള്ളുക നിന്റെ വഴികളിലൊക്കെയും, സ്തോത്രം, നിന്റെ പാതകളെ നേരെയാക്കും. സ്തോത്രം. ആര്? കർത്താവ് നേരെയാക്കും. അവൻ നിന്റെ പാതകളെ നേരെയാക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. അപ്പോൾ നമ്മുടെ പാതകൾ ക്രിസ്തുവിൻ്റെ വഴിയിലാണെങ്കിൽ ആ പാതയിൽ സത്യമുണ്ട്, ആ പാതയിൽ ദൈവീക ജീവൻ്റെ സമൃദ്ധിയുമുണ്ട്. അപ്പൊ ദൈവം പറയാണ്, നിന്റെ വഴികൾ, സ്തോത്രം, എന്നെ നനച്ചുകൊണ്ട് വേണം നിന്റെ എല്ലാ വഴികളിലും നീ യാത്രയാകാൻ. നീ പ്രഭാതത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത തീരുമാനങ്ങളും കർത്താവിനെ ഭരമേൽപ്പിച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അന്തസത്ത. നാം എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മുടെ യാത്രകൾ എന്ന് പറയുമ്പോൾ ജീവിതമാകുന്ന യാത്രയാണ്. നിന്റെ എല്ലാ വഴികളും എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള ഗമനത്തിന് വേണ്ടി നീ തേടുന്ന വഴികൾ, നിന്റെ ലക്ഷ്യം, ആ വഴി ക്രിസ്തുവിലാണ് നീ സമർപ്പിച്ചിരിക്കുന്നതെങ്കിൽ എൻ്റെ സ്നേഹിത സഹോദരി, പ്രിയ പിതാവേ, ആ വഴി, സ്തോത്രം, നേരെയാക്കി നടത്തുവാൻ കർത്താവ് പര്യാപ്തനാണ്. കർത്താവ് നടത്തും. കർത്താവ് നടത്തിയാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ, ദൈവം അത്ഭുതങ്ങളുടെ മന്ത്രിയാണ്. ദൈവം മഹത്വവാനാണ്, സർവശക്തനായവനാണ്. ദൈവം ഒരു പ്രവൃത്തി ചെയ്താൽ, സ്തോത്രം, അത് അത്ഭുതമായേ നമ്മുടെ ജീവിതത്തിൽ ഭവിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വഴി കർത്താവിൻ്റെ കരങ്ങളിലാണ് ഏൽപ്പിച്ചതെങ്കിൽ ദൈവത്തിൻ്റെ വഴികളൊക്കെയും അത്ഭുതങ്ങളുടെ നിറവാർന്ന വഴിയാണ്. സ്തോത്രം. മനുഷ്യബുദ്ധിക്ക് അതീതമായ വഴിയാണ്. സ്തോത്രം. അത് നിത്യജീവനെ നൽകുന്ന വഴിയാണ്. അത് സ്വർഗതലങ്ങളിലേക്കുള്ള വഴിയാണ്. പിതാവുമായുള്ള കൂട്ടായ്മയിലേക്ക് അടുപ്പിക്കുന്ന വഴിയാണ്. ആ വഴി സ്വർഗരാജ്യം എന്ന് പറയുന്ന പരിശുദ്ധാത്മാവിൽ നീതിയും സമാധാനവും സന്തോഷവും എന്ന് പറയുന്നത് ആ വഴിയിലൂടെയുള്ള യാത്ര നീതിപൂർവമായ യാത്രയാണ്, സമാധാനപൂരിതമായ യാത്രയാണ്, അത് സന്തോഷമുളവാക്കുന്ന യാത്രയായിരിക്കും. അപ്പം നമ്മുടെ വഴികളെല്ലാം, കാരണം നാം തിരഞ്ഞെടുക്കുന്ന വഴികൾ ലോകപ്രകാരം നമ്മുടെ ബുദ്ധിക്കെത്തും വണ്ണമാണ് നാം തിരഞ്ഞെടുക്കുന്നത്. ആ വഴികൾക്ക് ഒരുപാട് ന്യൂനതകളുണ്ട്. അത് ജഡം അന്വേഷിച്ച വഴിയായതുകൊണ്ടും ജഡം കണ്ടെത്തിയ വഴിയായതുകൊണ്ടും ആ വഴിയിൽ നിനക്ക് ദുരിതമുണ്ട്, ദുഃഖമുണ്ട്, ക്ലേശമുണ്ട്, പ്രശ്ന സങ്കീർണമായ വഴിയായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജഡത്തിൻ്റെ വഴികൾ ഇഹലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കൊത്തവണ്ണമായിരിക്കും അത് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പിശാചിന് നമ്മെ സ്വാധീനിക്കുവാനും പിശാചിന് അവൻ്റെ തന്ത്രങ്ങൾ അതിനകത്ത് ഉപയോഗിപ്പാനും, സ്തോത്രം, ആ വഴിയിലൂടെ നമ്മുടെ ലക്ഷ്യങ്ങളെ തെറ്റിക്കുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെ കെടുത്തുവാനും ഒക്കെ അവന് സാധിക്കും. എന്നാൽ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ വഴിയെ ഭരമേൽപ്പിച്ചാൽ ആ വഴിയാകുന്ന കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയ പാതകളെന്ന് പറയുന്നത് പാപത്തിൽ നിന്ന് വിമോചനം തരുന്ന വഴിയാണ്, ദോഷത്തിൽ നിന്ന് നന്മയിലേക്ക് നടത്തുന്ന വഴിയാണ്. ആ വഴി രക്തം ചീന്തി തുറന്ന വഴിയാണ്. തിരുവന ദേഹമെന്ന തിരശീല ചീന്തി നമുക്ക് വേണ്ടി പുതുവഴിയെ തുറന്ന കർത്താവ് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ തൻ്റെ ദേഹമെന്ന തിരശീലയെ ചീന്തി നമുക്ക് വേണ്ടി അവൻ വഴിയെ തുറന്നത്. ആ ക്രിസ്തുവിൻ്റെ വഴി പാപപരിഹാരം വരുത്തിയ വഴിയായതുകൊണ്ട് ആ വഴിയിൽ നടക്കുന്ന നമുക്ക് നീതിമാർഗങ്ങളിൽ നടക്കാൻ കഴിയും. നീതിപാതകളിൽ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ലെന്ന് പറയുമ്പോൾ ആ സങ്കീർത്തനം പറയുന്നത് നീതിപാതകളിൽ എന്നെ നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. അവൻ എന്നെ നീതിപാതകളിൽ നടത്തുന്നു. അപ്പം നീതിയുള്ള വഴികളിലൂടെ ദൈവം നടത്തും. നമ്മുടെ വഴിയെ നീതീകരിക്കും. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വഴിയെ സമർപ്പിക്കുമ്പോഴുള്ള പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ആലോചനകൾ, നമ്മുടെ പോക്കുവരകൾ, നമ്മുടെ ഉടമ്പടികളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കും. കർത്താവ് അതിനെ നീതീകരിക്കും. നീതീകരിക്കപ്പെട്ട വഴി എന്ന് പറഞ്ഞാൽ നീതിപാതയാണ്. ആ വഴിയിലൂടെയുള്ള യാത്ര ദോഷകരമോ ഹാനികരമോ ലജ്ജാവഹമോ ഭയവികുലമോ തകർന്നതോ പരാജയം നേരിടുന്നതോ അല്ല. അത് ദൈവം നീതീകരിച്ചുള്ള യാത്രയായതുകൊണ്ട്, ദൈവത്തിൻ്റെ നീതിപാതകളിലൂടെയുള്ള യാത്രയായതുകൊണ്ട് അത് നമുക്ക് അനുഗ്രഹമായി തീരും. അപ്പോൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ വഴികളും, തിരുവചനത്തിൽ പറയുന്നത് നിങ്ങളുടെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സ്വതം നേരെയാക്കും എന്ന് പറയുന്നത്. അപ്പൊ കർത്താവിനെ നനയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, രാവും പകലും ക്രിസ്തു എന്ന ചിന്തയിൽ നമ്മൾ എന്ത് നനച്ചിരിക്കുന്നു അത് വന്ന് ഭവിക്കുമെന്നല്ലേ എല്ലാവരും പറയുന്നത്. ഭയന്ന് മികച്ച് നമ്മൾ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ആ ഭയം വിതയ്ക്കുന്ന ആ ചിന്ത അത് തന്നെ സംഭവിക്കാനിടയായിത്തീരും. രോഗം, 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 ദുഃഖം, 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 കടം, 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 തകർച്ച, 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 പരാജയം, പരാജയം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് വന്നിലേക്ക് തീരും. നാളെ എന്താവും, എന്താവും, അത് അങ്ങനെ തന്നെയാവും. എന്നാൽ കർത്താവിനെ നനയ്ക്കുക, സകലത്തെയും ജയിച്ചവൻ, പാപത്തെ ജയിച്ചവൻ, ദോഷത്തെ ജയിച്ചവൻ, ലോകത്തെ ജയിച്ചവൻ, സാത്താനെ ജയിച്ചവൻ, ആ കർത്താവിനെ നനച്ചു കഴിഞ്ഞാൽ, കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ, ആ കർത്താവിലുള്ള ചിന്തയിൽ നടന്ന, കർത്താവിനെ പ്രതീക്ഷിച്ചിരുന്നാൽ ആ കർത്താവ് തന്നെ നിങ്ങളുടെ വഴികളിൽ മുൻപായി നടക്കും. അവന് പറയുന്ന തിരുവചനം പറയുന്ന അവൻ ഇരുമ്പോടാമ്പലുകളെ തറക്കും, താമ്രവാതിലുകളെ ഉടയ്ക്കും. സ്തോത്രം. അവൻ നമുക്ക് വേണ്ടി പാതകളെ നിരപ്പാക്കി തരും. സ്തോത്രം.
നമുക്ക് മുൻപായി പോയി ദുർഘടങ്ങളെ മാറ്റി താമ്രവാതിലുകളെ ഉടച്ചിരുമ്പോടാമ്പലുകളെ തകർത്ത് നമുക്ക് വേണ്ടി പാതയൊരുക്കുന്ന ഒരു നല്ല ദൈവമാണ്. അപ്പൊ അതുകൊണ്ട് കർത്താവിനെ നനച്ചിരിക്കുന്നവൻ്റെ പാതയിൽ കർത്താവ് തന്നെ എതിർപ്പെട്ട് വരും. നമുക്കറിയാം, നയീനിലെ പട്ടണത്തിലേക്ക്, സ്തോത്രം, കർത്താവ് എതിർപ്പെട്ട് ചെന്നപ്പോൾ എന്താ സംഭവിച്ചത്? അവർ കടന്നു വന്ന വഴി എന്നാ? ദുഃഖത്തിന്റെ വഴി അല്ലേ? വിലാപയാത്രയായിരുന്നു ആ യാത്ര. പക്ഷെ കർത്താവ് എതിർപ്പെട്ട് ചെന്നപ്പോൾ എങ്ങനെയാ? അത് ആനന്ദ നൃത്തമുള്ളതായി തീർന്നു. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ കർത്താവിനെ ഭരമേൽപ്പിക്കുന്ന ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ മരണം മാറി ജീവൻ വ്യാപരിക്കും. പാതകളെ നേരെയാക്കും. അത് കുഴിച്ചിടാൻ കൊണ്ടുപോയ പാതയാ അല്ലേ? മരിച്ചടക്കാൻ കൊണ്ടുപോയ പാതയാ. ആ പാതയിൽ ക്രിസ്തു എതിർപ്പെട്ട് വന്നപ്പോൾ ആ പാത നേരെയായി, ജീവനിലേക്കുള്ള പാതയായി. മരണത്തിലേക്ക് പോയ പാത ജീവന്റെ പാതയായി മാറി, ജീവനിലേക്കുള്ളൊരു യാത്രയായി മാറി. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് അത് തന്നെയാണ്. കർത്താവിനെ നനച്ചുകൊണ്ട് സകല വഴികളിലും പുറപ്പെടാം, സകല തീരുമാനങ്ങളിലും എടുക്കുവാൻ കഴിയട്ടെ. ആ കർത്താവിനെ തന്നെ നനച്ചാൽ കർത്താവ് നമ്മുടെ പാതകളെ നേരെയാക്കി തരും. ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് എടുക്കൂ, ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് മുൻപോട്ട് പോവാം. ക്രിസ്തുവിൽ തീരുമാനങ്ങൾ എടുക്കൂ. ക്രിസ്തുവിനെ മുൻനിർത്തി ചെയ്യുന്ന സകല തീരുമാനത്തിലും നമ്മുടെ ആ വഴികളെ നേരെയാക്കുവാൻ കർത്താവ് പര്യാപ്തനാണ്. എത്ര വലിയ പ്രതിസന്ധിയുടെ കാറ്റും കോളും ആഞ്ഞുലച്ചാലും, തിരകളടിച്ച്, കൂറ്റൻ തിരകളടിച്ച്, വലിയ കൊടുങ്കാറ്റടിച്ച് വഞ്ചി അക്കരയ്ക്ക് പോകാൻ കഴിയാതെ വണ്ണം തകർന്നുടയാൻ പോവുകയാണ്. ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് ഖേദമില്ലേ എന്ന ശിഷ്യന്മാർ വിളിച്ചു ചോദിച്ചത്. എന്നാൽ കർത്താവ് പോകുന്ന പാത ഏതാണ്? അക്കരയ്ക്ക് പോവുകയാണ്, ഗെനേസരെത്ത് ദേശത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കുവാനുള്ള യാത്രയാണ്. അപ്പൊ തകരുവാൻ പോയ ആ വഴിയിൽ കർത്താവിനെ അവർ വിളിച്ചുണർത്തിയപ്പോൾ ആ പാതയിൽ പ്രതികൂലക്കാറ്റുകളെ അടക്കി തിരകളെ ശാന്തമാക്കിക്കൊണ്ട് കർത്താവ് ലക്ഷ്യത്തിലേക്ക് അവരെ ആ പാതയെ നേരെയാക്കി. കടലിന്റെ മധ്യത്തിൽ തകർന്നുടഞ്ഞ് തീർന്നു പോകണ്ടേ അവരുടെ ജീവിതം. സ്വതന്ത്രം മുൻപോട്ടുള്ള യാത്ര ലക്ഷ്യത്തിലേക്ക് വ്യക്തതയോടെ, ശാന്തതയോടെ, സുഗമമോടെ പോകുവാൻ ആ വഴിയെ നേരെയാക്കി ദൈവം. ചെങ്കടൽ വന്നു, പ്രതിസന്ധി നിറഞ്ഞു, നിലവിളിച്ചു, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഇസ്രായേൽ ജനം വിളിക്കുമ്പോൾ ആ കടലിനെ പിളർന്നുകൊണ്ട് സമതല ഭൂമി ഒരുക്കി അവരെ ആക്രയിക്കണം. പാതയെ അവൻ നേരെയാക്കി കൊടുത്തു. ദുർഘടപാത, മുൻപോട്ട് പോകാനില്ല, മരണം മുൻപിൽ നിൽക്കുന്നിടത്ത് അവനൊരു പാത തുറന്നു കൊടുത്തു. മരണമല്ല, ജീവനിലേക്കുള്ളൊരു വഴി. ഇന്നിനെ കേൾക്കുന്ന പ്രിയമുള്ളവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. പാതകളെ ദൈവം നിരപ്പാക്കും. നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിക്കാം. അവനെ തന്നെ നനച്ചുകൊണ്ടുള്ള യാത്രയാണെങ്കിൽ നിത്യതയിലെത്തിയിരിക്കും. ആ പാത നേരെയാക്കും. ഏതെല്ലാം വഴികളിൽ ഇടറിപ്പോയാലും നിന്റെ കുറവുകളെയെല്ലാം ക്ഷമിച്ച്, നിന്റെ പാപങ്ങളെ പോക്കി, നിന്റെ തെറ്റുകളെ ക്ഷമിച്ച് നിനക്ക് ആ നിത്യതയിൽ ഉറപ്പാക്കി തരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, ഈ ക്രിസ്തുവിനെ തന്നെ ഹൃദയത്തിൽ നനയ്ക്കാം. നമ്മുടെ പാത നേരെയായിക്കോളും. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ക്രിസ്തുവിനായി സമർപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ പാതയൊക്കെ, അവരുടെ വഴി ഇടറിയ വഴികളും മോശ വഴികളും ഒക്കെ മാറി നേരെ വഴിയിലേക്ക് വരുവാൻ നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ക്രിസ്തുവിനെ തന്നെ നനച്ചുകൊണ്ട് നിങ്ങൾ പോകും. എന്തെല്ലാം കാറ്റുമുണ്ടായാലും നിങ്ങൾ യേശുവിന് വേണ്ടി ഉറച്ചു നിൽക്കുക. നിങ്ങളെ പ്രിയപ്പെട്ടവൻ, നിങ്ങളെ പ്രിയപ്പെട്ടവൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എല്ലാവരും നേരെ പാതയിലേക്ക് വരുവാൻ ഇടയായിത്തീരും. നിങ്ങളുടെ ഏത് വലിയ പ്രതിസന്ധിയാണെങ്കിലും സാമ്പത്തികമായോ രോഗമായോ ഒക്കെ തകർന്നുറഞ്ഞിരിക്കുന്ന ആ അവസ്ഥകളൊക്കെ നേരെയാക്കി കർത്താവ് നിങ്ങളെ നടത്തും. ക്രിസ്തുവിനെ നനച്ചിരിക്കുന്നവൻ്റെ സകല കെട്ടുമഴിച്ചവനെ നേരെയാക്കും. സമ്പത്താകട്ടെ, രോഗമാകട്ടെ, ജോലിയാകട്ടെ, തകർച്ചയാകട്ടെ, പരാജയമാകട്ടെ, സകലതും കർത്താവ് നേരെയാക്കും. അതിന് യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസമായിക്കോട്ടെ, കർത്താവ് നേരെയാക്കുന്നു. പരാജയങ്ങളൊക്കെ മാറി ക്രിസ്തുവിനെ നനച്ചുകൊണ്ടാണ് നീ എക്സാം ഹാളിൽ നിൽക്കുന്നതെങ്കിൽ, ക്രിസ്തുവിനെ നനച്ചുകൊണ്ടാണ് നിന്റെ യാത്രയെങ്കിൽ, നിനക്ക് എത്ര പ്രയാസകരമായതായിരുന്നാലും കർത്താവ് നേരെയാക്കി തരും. ദൈവത്തിന് മഹത്വം. തൃക്കരങ്ങളിലേക്ക് കൊടുക്കും. നിന്റെ കല്യാണത്തെ കർത്താവ് നേരെയാക്കും കേട്ടോ. ജോലിയെ കർത്താവ് നേരെയാക്കി തരും കേട്ടോ. സ്തോത്രം. കുടുംബജീവിതത്തെ കർത്താവ് നേരെയാക്കി തരും. ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് കർത്താവ് നേരെയാക്കി തരുമെന്ന് സകല അവസ്ഥകൾക്കും ഭേദം വരുത്തുന്ന നല്ലവനായ കർത്താവ്. കർത്താവിനെ തന്നെ നനച്ച്, അവനെ തന്നെ നനച്ചു കൊള്ളുക, അവൻ നിന്റെ പാതയെ നേരെയാക്കും. എനിക്കെൻ്റെ വഴികളെ നേരെയാക്കുവാൻ ഒരൊറ്റ മാർഗം ക്രിസ്തുവിനെ നനയ്ക്കുക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായിരിക്കട്ടെ നിങ്ങളുടെ ധ്യാനം, കർത്താവായിരിക്കട്ടെ നിങ്ങളുടെ ചിന്ത, കർത്താവായിരിക്കട്ടെ നിങ്ങളുടെ സന്തോഷം, കർത്താവിലായിരിക്കട്ടെ നിങ്ങളുടെ സകല ആനന്ദവും, കർത്താവിലായിരിക്കട്ടെ നിങ്ങളുടെ സകല പുകഴ്ചയും. ക്രിസ്തുവിനെ ധ്യാനിച്ച് ക്രിസ്തുവിനെ തന്നെ നനച്ച് മുൻപോട്ട് പോകുന്നവരുടെ ജീവിതം നേരെ പാതകളിൽ, നീതി പാതകളിൽ, ജീവൻ്റെ പാതയിൽ കർത്താവ് നമ്മെ നടത്തും. ദൈവത്തിന് മഹത്വം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പുത്രൻ ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിൻ്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് വരിക. ഈ പ്രഭാതം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതം നന്മകൾ കൊണ്ട് അലങ്കൃതമായൊരു ജീവിതമാകട്ടെ. കർത്താവെ, ജീവിതത്തിൽ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ യേശുവിനെയാണ് വിളിച്ചത്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ കർത്താവെ സമാധാനം നിറയട്ടെ. പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകട്ടെ. പോരുകളെയും പോരായ്മകളെയും എല്ലാം നികത്തി അവരിൽ സമാധാനം വാഴേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവർ നേരിടുന്ന എല്ലാ നിന്ദകളും മാറട്ടെ, അവരുടെ പരാജയങ്ങൾ മാറട്ടെ, ജയത്തെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ നൽകുകയാണ് കർത്താവേ സ്തോത്രം. അവർ ദേശത്തിൻ്റെ അനുഗ്രഹമാണ്. തള്ളപ്പെട്ട ദേശത്ത് അവർ മാനിക്കപ്പെടട്ടെ. ഏത് കുടുംബത്തെ ഒറ്റപ്പെടുത്തിയോ ആ കുടുംബത്തിലെ പ്രധാനിയായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജോലിയിൽ എവിടെയാണ് അവർ ക്ഷീണിച്ചു പോയത് അവിടെ തന്നെ അവർ മാന്യത അനുഭവിപ്പാനിടയായി തീരട്ടെ എന്ന് പറഞ്ഞു. വിശ്വാസത്തിൽ, കുടുംബത്തിൽ, കർത്താവെ സഭയിൽ, കർത്താവെ സമൂഹത്തിൽ എല്ലാം കർത്താവെ അങ്ങയുടെ വഴികൾ അവർക്ക് മുൻപിൽ തുറന്ന് നേരെയാക്കി അവരെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളങ്കരങ്ങളിലേക്ക് തിരിയുകയാണ് കർത്താവെ. Channel One എല്ലാ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കുന്നു, തലമുറകളെ അനുഗ്രഹിക്കുന്നു. പരീക്ഷകൾക്കായി പോകുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീത വിജയം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടിയിരിക്കുമാറാകണം, ധൈര്യം പകരുമാറാകണം.
ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് വഴികളെ തുറക്കണം. സാമ്പത്തികമായ സമൃദ്ധിയുടെ വഴികൾ അവർക്ക് മുൻപിൽ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളങ്കരങ്ങളിൽ ഓരോ പ്രിയപ്പെട്ടവരെയും നിങ്ങൾ കണ്ണുനീരുകളെല്ലാം തുടയ്ക്കണം. സമാധാനവും സന്തോഷവും അവരുടെ ഹൃദയങ്ങളിൽ വാഴണം. ആത്മീക നിറവും അഭിഷേകവും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈനംദിന ജീവിതങ്ങൾ പുലരുവാൻ ബന്ധപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സമൃദ്ധി, യേശുവിൻ്റെ സമൃദ്ധി അവരിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രഭാതത്തെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് വലിയ ദൈവപ്രവൃത്തിയും നന്മയും കണ്ട് സന്തോഷിപ്പാൻ കർത്താവ് കൃപ കൊടുക്കണമേ. ഓരോരുത്തരെയും ആബാലവൃദ്ധം ജനത്തെ, പ്രായമായവരെയും കുഞ്ഞുങ്ങളെയും മധ്യവയസ്കരെയും വിവാഹിതരെയും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ നൽകി അനുഗ്രഹിക്കുക. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചില വിവാഹ ബന്ധത്തിനായി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്, അവരെ ഓർക്കുകയാണ്. കർത്താവ് അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം. നല്ല പങ്കാളികളെ കൊടുത്ത് മാനിക്കണം കർത്താവെ. അതുപോലെ തന്നെ കർത്താവ് ചില രോഗകാര്യങ്ങളിൽ സർജറിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ ശരീരം കീറിമുറിക്കാൻ ഇടവരാതെ സ്വർഗത്തിലെ ദൈവം സൗഖ്യത്തെ നൽകണമേ, മാനിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളങ്കരങ്ങളിൽ ഓരോ പ്രിയപ്പെട്ടവരെയും തരികയാണ്. ആദ്യമായി കാണുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. അവരുടെ ഭാവി, ആരോഗ്യം, കുടുംബം എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ സ്വപ്നങ്ങൾ സഫലീകരിക്കട്ടെ. ക്രിസ്തുവിനോട് പ്രാർത്ഥിപ്പാൻ, യേശുവോട് ചേർന്ന് വസിപ്പാൻ, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ക്രിസ്തുവിൽ വസിപ്പാൻ അവരെ സഹായിക്കണം. ഉള്ളങ്കരങ്ങളിൽ നൽകി അനുഗ്രഹിക്കുക. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ മീറ്റിംഗ് ഈ രാവിലെ മോർണിംഗിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധാത്മാവിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം ധന്യമായി തീരട്ടെ, സ്വപ്നങ്ങൾ സഫലമാകട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് ചെയ്യാം, സാക്ഷ്യങ്ങളും പങ്കുവയ്ക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സ്തോത്രം. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കണം. സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you, love you dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.